മേലാൽ എന്റെ വീട്ടിനകത്ത് നീ കാല് കുത്തരുത്. കാലും കുത്തും കൈയും കുത്തും. ഞാനിവിടെ വരും, അവളെ കാണും, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ അവളെ കാണിക്കുകയും ചെയ്യും. ചോര ഉണ്ടെങ്കിൽ തടയടാ. മതിയാ? എന്താ നിർത്തിയത്? തല്ലടാ, ഇനി തല്ലടാ, തല്ല.
കണിയാരല്ലേ?
അതെ.
ഞങ്ങളൊന്ന് സമയം നോക്കാൻ വന്നാ.
വരിക, ദാ നോക്കിക്കോളൂ, രണ്ടര മണിയായി, പോയിക്കോളൂ.
ഓ, സന്തോഷമായി.
അതല്ല, ഒരു കല്യാണത്തിന് പൊരുത്തം നോക്കി മുഹൂർത്തം മുറിക്കാൻ വന്ന. അല്ല, പൊരുത്തം നോക്കി മുഹൂർത്തം കുറിക്കാൻ വന്ന.
ഇതിനൊക്കെ പകല് വന്നുകൂടെ? സന്ധ്യ കഴിഞ്ഞാ ഇതൊന്നും നോക്കാൻ പാടില്ല.
ചെറുക്കനെ മിഡ് നൈറ്റിലാ സെറ്റപ്പ് ആയത്. നാളെ ഏർലി മോർണിംഗിൽ വെഡിങ് നടത്തണം. എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
എന്താന്ന്?
നമ്മൾ ബ്രാഹ്മണന്മാരാണെന്ന് വിചാരിച്ചോട്ടെ.
എല്ലാം പെട്ടെന്നായിരുന്നേ.
എന്നാ പിന്നെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് മുഹൂർത്തം നോക്കിയാ പോരായിരുന്നു.
കണിയാൻ സാർ അങ്ങനെ പറയരുത്. വിവരങ്ങളൊക്കെ ദേ ഇത് പറയും.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
മഹാലക്ഷ്മി ആരാ മോളാ? ഭാര്യ ആയിരിക്കുമല്ലേ?
പേര്
വിശക്കണു.
വിശക്കണുവിന്റെ നാട് എവിടെയാ?
ആൾക്ക് വിശക്കണൂന്നാ പറഞ്ഞത്.
ആ ചോറെടുത്ത് കൊടുക്കടി.
ബൈ the by, കിണറ്റിനടിയിൽ ഓക്സിജൻ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ഇത്ര അധികം ബാധ്യതയോ?
ഐസ്ക്രീം വാങ്ങിക്കാൻ പോവാ. നിങ്ങൾക്ക് ഐസ്ക്രീം വേണോ?
നോനോ, വേണ്ട വേണ്ട, എനിക്കും ലഭിക്കും വേണ്ട. നിങ്ങളും ഐസ്ക്രീം കഴിക്കരുത്, ശരീരം ഇനിയും തടിച്ചു പോകും.
ഞാൻ ധാരാളം ഐസ്ക്രീം കഴിക്കാറുണ്ട്.
അതുകൊണ്ടാണ് തടിയൽപ്പം കൂടിയിരിക്കുന്നത്.
എങ്കിൽ ഞങ്ങൾ പോകാതെ
കുറച്ചേരം ഇരിക്കാൻ പറയും.
ഇത് ഗ്യാസല്ല. ഓം കോടാമഞ്ഞിൻ താഴ്വാരയിൽ കടമ്പ് പൂക്കുമ്പോ. ഇത് പുള്ളി പൊരിച്ച പുള്ളിയാന്നല്ലോ.
Where are you from? Tamil Nadu. நீங்க எது வரைக்கும் படிச்சிருக்கீங்க?
உங்க அளவுக்கு தான் படிச்சிருக்கேங்க.
ஏன் அளவுக்குன்னு புரியல.
அதாவது நானும் வேர் are you from அப்புறமா you turn எடுத்து
വേണോന്നും പറഞ്ഞു നടിക്കാവോ? ഓ ആയിക്കോട്ടെ. വേണം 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 വേണം, എനിക്കിത് വേണം. എന്തേ നിന്നെയൊക്കെ കൊണ്ടുവന്ന
ഇതിനുവേണ്ടിയാ ഞാൻ കൂടെ വന്നത്. കണ്ണേട്ടം വാങ്ങിത്തരുമ്പോഴേ ഇതിനൊരു സ്വാദുള്ളൂ.
സ്വപ്നേ മോളെ, ഹലോ.
പറ കേക്ക.
ആ മോളെ, നീ വിളിച്ചപ്പോഴേ ഞാൻ വർക്കിലായിരുന്നടി. അത് അറബി അടുത്ത് നിൽപ്പുണ്ട്. ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോ വിളിച്ച. എന്തുവായിരുന്നു മോളെ? ഹലോ ഹലോ, കട്ടാക്കി പോയേ അവള്. നീ ചുമക്കുന്ന കേൾപ്പിക്കാനാണോ എന്നെ ഈ സമയമില്ലാത്ത സമയം? അറബി അടുത്ത് നിൽക്കുന്ന എന്തോ കാര്യമെന്ന് പറയുന്നു. സ്വപ്നേ, എടി പറയടി, ഞാൻ ഈ സമയമില്ലാത്ത സമയത്ത് എന്റെ ദൈവം, ഇത് എന്തൊരു കഷ്ടമാണ്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.
കുറച്ചേരം ഇരിക്കാൻ പറയും.
കണ്ടു കണ്ടു കണ്ടോ.
என்ன யோசிக்கிற? இல்ல, பொய் எப்படி சொல்றதுன்னு யோசிக்கிறேன்.